ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ നമ്മൾ ഒരുപാട് വളങ്ങൾ കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഈ ചെടിയിൽ അല്ലെങ്കിൽ പഴച്ചെടിയിൽ കായ്കൾ താന്ന്, അതായത് പൂക്കൾ വീണ് പോകുന്നൊരു അസുഖമാണെന്നും പറഞ്ഞ് പലരും ധരിക്കുന്നവരുണ്ട്. എന്നാൽ അത് ഒരസുഖമായിരിക്കാൻ സാധ്യതയില്ല. ഫംഗസ് കൊണ്ട് അങ്ങനെ പോവാം, പോയില്ല എന്നല്ല. എന്നാൽ ഈ ഒരു സാധനത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇത് പൂക്കൾ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് നമ്മളെ സ്വന്തം പൊട്ടാഷ് വളം. അതായത് ചാരത്തിന് പകരം ഇടുന്ന സാധനം. ഒരു കിലോ ചാരം, ഒരു കിലോ പൊട്ടാഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1000 കിലോ ചാരത്തിന് സമമാണെന്നാണ് വെപ്പ്. അന്നേരം ദാണ്ടെ ഇതാണ് പൊട്ടാഷ് വളം. ഇത് എന്താ പറയുക, കെ, അത് എലമെൻറ്റ് കെ പൊട്ടാഷ്. അന്നേരം ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മച്ചിങ്ങ പൊഴിച്ചിലിന്, അതായത് മറ്റേ തെങ്ങിൻ്റെ പൂങ്കൊല ഇരുന്ന് പൂ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥ മുതൽ ഈ പഴച്ചെടികളിൽ ഈ കായകൾ മുറ്റുന്നതിന് മുമ്പ് പൂക്കളായിട്ട് ഇരിഞ്ഞ് വീഴുന്ന ഒരവസ്ഥയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ് ഇതാണ്ട് ഈ കാണുന്ന പൊട്ടാഷ് വളം. അത് ലൈറ്റായിട്ട് കുറച്ചേ കൊടുക്കാവൂ, ഓവറായിട്ട് കൊടുക്കരുത്. പൂക്കൾ പൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വളമാണ്. അത് ഒന്നുകൂടെ പ്രത്യേകം എടുത്തെന്ന് പറഞ്ഞതേ ഉള്ളൂ, ലൈറ്റായിട്ട് കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ യൂറിയയുടെ വീഡിയോ ഇന്ന് രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അതിനകത്തൊരു കമൻറ്റ് ഞാൻ കണ്ട് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ട്. അതായത് അത് പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ ഏത് വളം കൊടുത്താലും, അതായത് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെള്ളം കുറച്ച് ദിവസം കൊടുക്കണം. വെള്ളം മഴയില്ല എന്ന ഒരവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് റിയാക്ഷൻ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക, വെള്ളം ലൈറ്റായിട്ട് കൊടുത്തിരിക്കണം. ഇതേപോലെയുള്ള വളങ്ങൾ പിന്നെ മറ്റേ ഫാക്ടംബോസ് ആവട്ടെ, DAP വളമാവട്ടെ, അതേപോലെ തന്നെ ഈ പറഞ്ഞ പൊട്ടാഷ് വളമാവട്ടെ, ഏതായാലും നമുക്ക് ഇതേപോലെ കായ്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും കായ പിടിക്കാനും ഒക്കെ ആയിട്ട് കൊടുക്കുന്ന വളമാണ് ഈ കാണുന്നത്. എന്നാൽ നമുക്ക് എല്ലാത്തിനും ഒരു ദൂഷ്യവശം കൂടെയുണ്ട്. അന്നേരം വെള്ളം കൂടെ ഇല്ലാത്ത സമയത്ത് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പ്ലാന്റിന് ഡാമേജ് വരും. അത് മറക്കരുത്, അത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമ്മളെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ Kumar Nursery കൊല്ലം എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്, അതും കൂടെ ഒന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് നോക്കുക, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ സന്തോഷം. ഓക്കെ, അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് മാത്രമല്ല കൃഷിയെ സ്നേഹിക്കുന്ന, കൃഷിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ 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 സന്തോഷം. ഓക്കെ.